മാധ്യമങ്ങൾ അറിയേണ്ടുന്നത്, ഞാൻ നിങ്ങൾക്കെല്ലാം ഇത് ഈ ഭക്ഷ്യ പൊതുവിതരണ മേഖലയുടെ ഓരോ ചലനങ്ങളും നിങ്ങൾക്ക് കൈവിരൽ തുമ്പിൽ കിട്ടുന്നതാണ്. കണക്കുകൾ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. നമ്മൾ കാണേണ്ടുന്നത് 14,000 കടകളും ഒരേ സാഹചര്യമല്ല. 14,000 കടകളിലെയും ലൈസൻസുകൾ അനുഭവിക്കുന്ന പ്രയാസം ഒരുപോലെയാണ് എന്ന് നമ്മൾ കണ്ടുകളയരുത്. കുറച്ച് കടകൾ, ഞാനത് പറഞ്ഞല്ലോ, 1200ഓളം, ഞാൻ കൃത്യ കണക്ക് കഴിഞ്ഞ ദിവസം മാധ്യമ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്, 1125 കടകൾക്ക് പ്രതിമാസം 15,000 രൂപയ്ക്ക് താഴെയാണ് വരുമാനം. അത് ഞങ്ങളാരും നിഷേധിക്കില്ല, കൃത്യ കണക്കാണ്. ഓരോ മാസത്തെയും കണക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടിന്റെ വ്യത്യാസം കണ്ടേക്കാം. അവർ പറയുന്ന ഒരു വിഷയം വളരെ ന്യായം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെയും പ്രശ്നങ്ങൾ ഒരേ രീതിയാണ് എന്ന് കണ്ടുകളയരുത്. എന്നാൽ ഗവൺമെന്റ് എടുത്ത നിലപാടെന്താ? ഗവൺമെന്റ് എടുത്ത നിലപാട് കഴിഞ്ഞ 1998 ക്ഷേമ പദ്ധതി അതിന്റെ നിലവിൽ വരുന്ന നടപടിയിലേക്ക് പോയത്. റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി നിലവിൽ വന്ന 2000-ലാണ്. 24 വർഷത്തിനുള്ളിൽ അതിലൊരു അക്ഷരം പോലും ഭേദഗതി ചെയ്തിട്ടില്ല. വിവിധ ഗവൺമെന്റുകൾ ഭേദഗതി ചെയ്യാതെ മാറ്റിവെച്ച വിഷയമായിരുന്നു. എന്നാൽ ഇത്തവണ തുടർച്ചയായി ഓണത്തിന് മുമ്പ് അവരുടെ സമരം വന്നപ്പോൾ പറഞ്ഞതാണ്, അവരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റി, മൂന്നംഗ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അന്തിമഘട്ടത്തിലാണ്. ആ റിപ്പോർട്ട് വന്നാൽ അവരുമായി ചർച്ചയ്ക്ക് തയ്യാറാകും, ഓണം കഴിഞ്ഞ് ചർച്ചയ്ക്ക് തയ്യാറാകുമെന്ന് പറഞ്ഞു. ഓണം കഴിഞ്ഞ് ഈ ഗവൺമെന്റ് ആ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഓണം കഴിഞ്ഞ് കൃത്യമായി തുടർച്ചയായി ചർച്ച നടത്തി ആ ചർച്ചകളിലൂടെ അവരുടെ ക്ഷേമനിധിയിലെ പ്രയാസങ്ങൾ ഒന്നൊന്നായി മാറ്റാൻ ഒരു ആനുകൂല്യവും പുതുതായി അവർക്ക് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു. അവർക്ക് ആനുകൂല്യങ്ങളെന്ന് പറയാൻ മറ്റ് ക്ഷേമനിധിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒന്നുമേ ഇല്ലെന്ന് വേണം പറയാൻ. എന്നാൽ ഈ ഗവൺമെന്റ് ആ ക്ഷേമനിധിയിലേക്കുള്ള വരുമാനം വർദ്ധിപ്പിക്കാനുള്ള മാർഗം, വരുമാനം ഉണ്ടായാലേ ക്ഷേമനിധിയുടെ ആനുകൂല്യം കൊടുക്കാൻ പറ്റൂ. അത് 14,000 റേഷൻ ഷോപ്പിന്റെ ലൈസൻസുകൾക്കും ഗുണകരമാകുന്ന നടപടികൾക്ക് വേണ്ടിയാണ്. അതിനുവേണ്ടി 4.25 കോടി രൂപ ഈ ഒരു വർഷം വരുമാന മാർഗമായി അവരിലേക്ക് എത്താൻ കഴിയുന്ന നടപടികൾ അതിന് ആവശ്യമായിട്ടുള്ള അന്തിമഘട്ടത്തിലാണെന്നുള്ള കാര്യം അവരെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ചർച്ചയിൽ അവർ അവഹേളിക്കുന്ന നിലപാടാണ് ധനമന്ത്രി സ്വീകരിച്ചത്.
അതൊക്കെ അവരുടെ ഒരു ഭാഷ്യമാണ്. ഞാനതുകൊണ്ടാണ് പ്രകോപനം ഉണ്ടാകുന്ന വാക്കുകൾ ഞാനായി പറഞ്ഞൊരു സമരത്തെ വേറെ രീതിയിൽ ചിത്രീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ധനമന്ത്രി ആ യോഗത്തിൽ പങ്കെടുത്തു. ധനവകുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ മാറ്റിവെച്ച വിഷയത്തെ സംബന്ധിച്ച് വ്യക്തമായി പറഞ്ഞു. ബഡ്ജറ്റിന്റെ തിരക്കുള്ളത് കൊണ്ട് പറഞ്ഞിട്ടാണ് ധനമന്ത്രി അടുത്ത യോഗത്തിലേക്ക് പോയത്. ഞാനത് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്നായി അവരോട് വിശദീകരിച്ചല്ലോ. അതിനപ്പുറത്ത് എങ്ങനെ ഒരു ഗവൺമെന്റ് ആ ക്ഷേമ പദ്ധതിക്ക് 4.25 കോടി രൂപയുടെ പുതിയ വരുമാനം ഉണ്ടാക്കി ആ ക്ഷേമനിധിയിൽ ഇന്ന് വരെ കൊടുത്തിരിക്കുന്ന ആനുകൂല്യങ്ങളിലെല്ലാം വർധന ഉണ്ടാകുന്ന തരത്തിൽ പുതിയ പദ്ധതികൾക്ക് രൂപം കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ അത് ശക്തിപ്പെടുത്താൻ ഗവൺമെന്റ് എടുത്ത താല്പര്യം ചെറുതാണോ? ചെറുതായിട്ട് ഞാൻ കാണുന്നില്ല. ഇന്നലെ അത് ഞാൻ വ്യക്തമായി പറഞ്ഞതാണ്.
KTPDS Act India government കൊണ്ടുവന്ന ആ നിയമം, ഭക്ഷ്യസുരക്ഷാ നിയമം, ആ നിയമം നിലവിൽ വന്നിട്ട് 2013-ൽ വന്നതാണ്. അതിലാവശ്യമായ മാറ്റം വരുത്തണമെന്നുള്ള നിരന്തര ആവശ്യമാണ്. ആ KTPDS ആക്ടിലെ ഭേദഗതികളായിട്ടുള്ള വിഷയങ്ങൾ, നിയമമാറ്റ ഭേദഗതികൾ അവരുമായി എത്ര മണിക്കൂറെടുത്താ ചർച്ച നടത്തിയത്? ആ ചർച്ച പൂർണ്ണമായും പങ്കെടുത്ത ആളല്ലേ ഭക്ഷ്യമന്ത്രിയായ ഞാൻ. ആ ചർച്ചയിലൂടെ വന്ന നിർദ്ദേശങ്ങളെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്. അവർക്ക് പ്രയാസകരമാകുന്ന എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം കാണാൻ ആവശ്യമായിട്ടുള്ള ഭേദഗതി അംഗീകരിച്ച് അതിന് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.